മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാനുള്ള ഈ ഭാഗ്യം എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്നും മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രയേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനമനുസരിച്ച് തന്നെ മറിയം അവളോടുകൂടെ മൂന്ന് മാസത്തോളം താമസിച്ചു. പിന്നെ വീട്ടിലേക്ക് മടങ്ങി. പരിശുദ്ധ അമ്മ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. അമ്മേ, ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളെ അമ്മയുടെ വിമല ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ അമ്മേ, തൻ്റെ തിരുക്കുമാരനോട് ആ കാനായിലെ കല്യാണനാളിൽ ആ കാനായിലെ കുടുംബത്തെ ഏറ്റെടുത്ത് അമ്മ തൻ്റെ തിരുക്കുമാരനോട് മധ്യസ്ഥം യാചിച്ചതുപോലെ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും ഞങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മേ മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങൾ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ കടഭാരങ്ങൾ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ രോഗങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മേ തൻ്റെ തിരുക്കുമാരുടെ മധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങളെ എല്ലാ ഈ സമയം ഞങ്ങളുടെ എല്ലാ വൈദികരെ സമർപ്പിക്കുന്നു. സന്യാസി സമൂഹത്തെ എല്ലാം ഞങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ അമ്മയെ, ആ ജപമാലക്കുള്ളിൽ ഞങ്ങൾ കോർക്കണമേ. അമ്മയുടെ ആ നീല അങ്കി കൊണ്ട് ഞങ്ങളെ ഒന്ന് പൊതിയണമേ. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.